ആദില പറയുന്നത് ഷാനവാസ്കായ്ക്ക് എന്തോ ഇഷ്ടക്കേട് മോർണിംഗ് ആക്ടിവിറ്റിയിൽ അങ്ങനെ പറഞ്ഞപ്പം. ശൈത്യ ചോദിക്കുന്നുണ്ട് ആരോട് എങ്ങനെ പറഞ്ഞതിന്? ഷാനവാസ് ഖാൻ്റെ അനുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ സംസാരിച്ചായിരുന്നു റെഡിയാക്കാൻ വേണ്ടി. അപ്പോൾ അത് വെറുതെ ആയില്ലേ എന്നുള്ള ഒരു സംസാരം. ഗെയിം ഗെയിം റിലേഷൻഷിപ്പ് അത് വേറെ, അങ്ങനല്ലേടാ. നമുക്ക് തോന്നിയത് നമ്മൾ പറയും. ആദിലയാണ് ഇതെല്ലാം പറയുന്നത്. ശൈത്യ ചോദിക്കുന്നുണ്ട് നീ ഗെയിമറായിട്ടല്ലേ ഇവിടെ നിന്ന് സംസാരിച്ചത്? ആദില പറയാ ടാസ്ക്കാണ് നമുക്ക് തന്നത്, അപ്പോൾ അതിൻ്റെ രീതിയിലല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. അത് അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അയാളിപ്പം മിണ്ടുന്നില്ല. അവൾ തന്നെയല്ലേ പറയുന്നത് ഇവിടെ എല്ലാം ഗെയിമാണ് ഫ്രണ്ട്ഷിപ്പ് അല്ലാന്ന്. സാബുമോൻ പറയുന്നുണ്ട് നീ ഒന്നും എടുത്ത് തലയിൽ വെക്കാൻ നിൽക്കരുത്, നീ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം. എന്തായാലും ഇപ്പം പി ആർ അവൾ കൊടുത്തിട്ടുണ്ടെന്ന് അവൾ തന്നെ പറയുന്നുണ്ട്. അപ്പം കപ്പ അവക്കാണ്. പക്ഷേ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നേരും നെറിയിൽ നിന്നിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം. പുറത്ത് പി ആറും ജനങ്ങളും തമ്മിലുള്ള മത്സരം. സാബുമോൻ പറയുന്നുണ്ട് ഇത് കഴിഞ്ഞിട്ട് ഒരു കിടിലൻ ലൈഫാക്കാൻ നോക്ക്. അഥവാ കുറച്ച് നെഗറ്റീവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ അതിനനുസരിച്ച് അങ്ങ് ചെയ്താൽ മതി. ആ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്ന ആരുടെയോ പേരാണ് പറയുന്നത്, അത് മ്യൂട്ട് ചെയ്തേക്കുകയാണ് ബിഗ് ബോസ്. അന്നേരം സാബുമോൻ പറഞ്ഞിട്ട് ആ ആ അറിയാം. പിന്നെ പുള്ളിക്കാരി കുറച്ച് വ്ളോഗൊക്കെ ഇട്ട് ട്രാവലിങ് കാര്യങ്ങളുടെയും വ്ളോഗായിരുന്നു ഇട്ടിരുന്നത്. അതെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പം നെഗറ്റീവ് കാര്യങ്ങളും എല്ലാം കുറഞ്ഞിട്ടുണ്ട്. ആദില പറയുന്ന നെഗറ്റീവിന് നമ്മൾ റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ സാബുമോൻ പറയുന്നത് അങ്ങനെ നമ്മൾ നെഗറ്റീവിന് റെസ്പോണ്ട് ചെയ്യുകയേ ചെയ്യരുത്, അത് പിന്നെ കോൺട്രവേഴ്സറി ആകും. പിന്നെ അതിൽ ബോദർ ചെയ്യാതെ നമുക്കിഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടും, അല്ലാത്തവർ ഇഷ്ടപ്പെടത്തില്ല. വീണ്ടും അനുമോളെ കുത്തി പറയാണ്, എവിടെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവൾ മോന്തയും വീർപ്പിച്ച് കെട്ടിയിരിക്കും. അത് അങ്ങനെ ഇരിക്കുന്നതെല്ലാം അവളെ പി ആർ പഠിപ്പിച്ചതാണ്. നമ്മൾ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പോസിറ്റീവ് വൈബ് പിടിക്കുന്നു, അത് വേറൊരു വൈബ്. അതാ നമ്മളങ്ങനെ ഒരു വൈബിലങ്ങ് പോകുമെന്ന് സാബുമാനും പറയുന്നുണ്ട്. എത്രയൊക്കെ കോംപ്രമൈസ് ആരൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെ ആക്കിയെന്ന് പറഞ്ഞാലും നല്ല ആൾക്കാർക്ക് ആർക്കും ഈ ആദില നൂറയുടെ കൂടങ്ങും ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാൻ പറ്റത്തില്ല.